യു എ ഇയിലെ സ്ഥാപനങ്ങളിൽ വ്യത്യസ്ത രാജ്യക്കാരെ നിയമിക്കാനുള്ള നിയമം കർശനമാക്കുന്നു. പുതിയ വീസ ക്വാട്ടയുടെ ഇരുപത് ശതമാനം ജീവനക്കാരും വ്യത്യസ്ത രാജ്യക്കാരായിരിക്കണമെന്ന ചട്ടം ഉറപ്പാക്കണമെന്ന നിർദ്ദേശം ലഭിച്ചതായി വിസ സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങൾ അറിയിച്ചു.
യു എ ഇയിൽ കമ്പനികൾ ജീവനക്കാർക്ക് റെസിഡന്റ് വീസ സ്പോൺസർ ചെയ്യുന്നതിന് മുൻപ് വിസ ക്വാട്ട അലോക്കേഷൻ ഉറപ്പാക്കേണ്ടതുണ്ട്. വിസ ക്വാട്ടകളുടെ അംഗീകാരത്തിനായി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിലാണ് അപേക്ഷ നൽകേണ്ടത്. ഇത്തരത്തിൽ പുതിയ അപേക്ഷ നൽകുമ്പോഴാണ് നിയമത്തിലെ മാറ്റം ശ്രദ്ധയിൽപ്പെട്ടതെന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. തൊഴിലിടത്തിൽ എല്ലാ രാജ്യക്കാർക്കും തുല്യത ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി പുതിയ വിസ ക്വാട്ടയുടെ ഇരുപത് ശതമാനം വ്യത്യസ്ത രാജ്യക്കാരാകണമെന്ന് ഉറപ്പാക്കണമെന്നാണ് നിർദ്ദേശം.
നിലവിൽ ഓഫർ ലെറ്റർ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് "Please achieve demographic diversity while hiring employee" ഈ മെസ്സേജാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദ വിവരങ്ങൾ ലഭ്യമല്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ അറിവാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റ് അവൈലബിൾ ക്വാട്ടയുടെ ട്വൻറ്റി പെർസെൻറ്റ് ഡിഫറെൻറ്റ് നാഷണാലിറ്റിക്കാരായിരിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് പറയുന്നു. അതിൽ നമ്മൾക്ക് ഇൻ കേസ് ഇത് പാസ്സായിട്ടില്ലെങ്കിൽ വ്യത്യസ്ത നാഷണാലിറ്റി വെച്ച് വീണ്ടും റീ അപ്ലൈ ചെയ്യാനുള്ള മെസ്സേജാണ് വരുന്നത്. കൂടുതലായിട്ട് മിനിസ്ട്രിയുടെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ വെബ്സൈറ്റിൽ വരും ദിവസങ്ങളിൽ വിശദമായ വിവരങ്ങൾ ലഭ്യമാവുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
അതേസമയം വിസ പുതുക്കുമ്പോൾ നിലവിൽ പ്രതിസന്ധി അനുഭവപ്പെടുന്നില്ല എന്നും വിസ സേവന സ്ഥാപനങ്ങൾ അറിയിച്ചു. പുതിയ കമ്പനികൾക്കും ഫ്രീ സോണിലെ കമ്പനികൾക്കും ഇത് ബാധകമാകില്ല. ഗാർഹിക തൊഴിലാളികളെയും നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ ഇന്ത്യക്കാർക്ക് വിസ നിർത്തലാക്കി എന്ന തരത്തിൽ പ്രചരിക്കുന്ന സന്ദേശങ്ങൾ തെറ്റാണെന്നും ഇവർ വ്യക്തമാക്കി. Twenty four Dubai.